Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വെങ്ങളം മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെങ്ങളം ഭാഗത്താണുള്ളത്. വെങ്ങളം ഭാഗത്ത് നമ്മളെ വെങ്ങളത്ത് ചെങ്ങോട്ടുകാവിലേക്കുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ ആറ് വരിയുടെ താറിങ് നമ്മളെ വെങ്ങളം മുതൽ ഭാഗത്താണ് ആറ് വരിയുടെ താറിങ് പൂർത്തിയായിട്ടുള്ളത്. അതേ സ്ഥാനത്ത് വെങ്ങളം തൊട്ട് ചേമഞ്ചേരി ഭാഗത്തുള്ള വർക്ക് ഇപ്പോഴും മന്ദഗതിയിലാണോ ഇല്ലയോ എന്നതാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം വെങ്ങളം റീച്ചിനകത്തുള്ള ദേശീയപാതയുടെ വർക്കൊക്കെ പെട്ടെന്ന് സ്പീഡാക്കണമെന്നുള്ള ഒരു അഭിപ്രായം, അഭിപ്രായമല്ല പ്രതിഷേധം, അതിശക്തമായ പ്രതിഷേധം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വാഗഡ് ചിലയിടത്തൊക്കെ അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പം വടകര ഭാഗത്ത് അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ കുഞ്ഞിപ്പള്ളിയിലൊക്കെ ചെറുതായിട്ട് അനക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. പയ്യോളിയിലും അത്തരത്തിൽ ചെറിയൊരു അനക്കമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വടകരയിൽ നല്ല രീതിയിലുള്ള അനക്കമാണ്. ഊരയൊക്കെ വാഗഡ് വളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ പൂക്കാട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആറ് വരി പാതയൊക്കെ ഈ അടുത്ത റീസെൻ്റ്ലി താറിയതാണ്. സർവീസ് റോഡിലൊക്കെ അതിശക്തമായ ട്രാഫിക് ബ്ലോക്ക് മരത്തിൻ്റെ ഇടയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സർവീസ് റോഡൊക്കെ വളരെ അപതന്തനിയാണ്. അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളും വന്നിട്ടില്ല. എന്നാലും നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ഉള്ള റോഡിലാണ് കുറച്ച് മോശമില്ലാത്ത കുഴപ്പമില്ലാത്ത റോഡ്. അവിടെ വലിയ രീതിയിൽ ട്രാഫിക് ബ്ലോക്കില്ല. എന്നാൽ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ സർവീസ് റോഡ് ബ്ലോക്കാണ്. പിന്നെ ഈ ഭാഗത്ത്, അതായത് പൂക്കാട് ഭാഗത്ത് അണ്ടർ പാസേജുണ്ട്. അണ്ടർ പാസേജിൻ്റെ വർക്കാണ് സത്യത്തിൽ നടക്കാൻ ബാക്കിയുള്ളത്. അണ്ടർ പാസേജിൻ്റെ ഈ ഒരു അണ്ടർ പാസേജല്ല, ഒരു ഫ്ലൈ ഓവർ, ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ ഈ അപ്രോച്ച് റോഡും അതോടൊപ്പം തന്നെ ഈ ഫ്ലൈ ഓവറും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ ദേശീയപാത വെങ്ങളം വരെ, നമ്മുടെ പൂക്കാടുന്ന് വെങ്ങളം വരെ ഭാഗങ്ങളിൽ പൂക്കാടുള്ള ചാമഞ്ച് ചേമഞ്ചേരി ഭാഗത്ത് തന്നെ ഏകദേശം തുറന്നു കൊടുക്കാൻ കഴിയും. പക്ഷേ ആ ഒരു വർക്കിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും റോഡിങ്ങനെ വിജനമായി കിടക്കുന്നത്. ഇപ്പോൾ താഴെ കൂടി പോകുന്ന സർവീസ് റോഡിലൂടെയൊക്കെ പോകുന്ന വാഹനങ്ങൾക്ക് വലിയ ആശ്വാസം ലഭിക്കും. ഇപ്പോൾ ഇവിടെയൊക്കെ വാഗഡ് നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ ആർ ഇ പാനൽ ഉപയോഗിച്ചാണ്. ആർ ഇ പാനൽ വെച്ചതിന് ശേഷം അതിൻ്റെ ഇടയിൽ ഫുള്ള് മണ്ണൊക്കെ അടിച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് വർക്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗത്ത് നമ്മൾ സർവീസ് റോഡിൽ നിന്ന് ആറ് വരിയിൽ മൂന്ന് വരി ഇരു സൈഡിലും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ട്രാക്ക് മാർക്കിങ്ങിൻ്റെ കാര്യം, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക്, അത്തരത്തിൽ ഒരുപാട് വർക്ക്, പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അത്തരത്തിൽ ഒരുപാട് വർക്കുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ അതിശക്തമായ പൊടിയാണ്. അതായത് പകൽ സമയത്ത് യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ തന്നെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ജീപ്പോ അല്ലെങ്കിൽ ഗ്ലാസ്സൊക്കെ ഇല്ലാത്ത വാഹനങ്ങളിൽ പോകുമ്പോൾ തന്നെ പൊടി വല്ലാതെ നമുക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ താമസിക്കുന്ന ആളുകൾ വല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ <laughs> വീഡിയോ എടുക്കുമ്പോൾ ആളുകൾ ചോദിക്കും ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഹൈവേയുടെ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, നിങ്ങളൊന്ന് പെട്ടെന്ന് റോഡ് സ്പീഡാക്കിയിട്ട് ഞങ്ങളെ വല്ലാതെ പൊടി കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഒന്ന് സ്പീഡാക്കാൻ പറയൂ എന്ന് പലപ്പോഴും പല ആളുകളും നമ്മളോട് ആശങ്ക പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ ദേശീയപാത പെട്ടെന്ന് വർക്ക് കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട്. അപ്പോൾ ജനങ്ങളാണ് സത്യത്തിൽ ഏറ്റവും കൂടുതൽ ഈ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് പ്രാദേശികവാസികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കുന്നത്. അപ്പോൾ വർക്ക് കഴിഞ്ഞാൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ ആശ്വാസം ലഭിക്കുക. അപ്പം നമ്മൾ പൂക്കാട് കഴിഞ്ഞ് പൂക്കാട് കഴിഞ്ഞ് നമ്മൾ ചേമഞ്ചേരി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചേമഞ്ചേരി ഭാഗത്ത് ഈ ചേമഞ്ചേരി ഭാഗത്തൊക്കെ വർക്കൊക്കെ ആറ് വരിയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിൽ ടേണിംഗ് ഉണ്ട് ഈ പ്രദേശം. കണ്ടോ, ഇവിടെയൊക്കെ അതിശക്തമായ പൊടി കണ്ടോ നിങ്ങൾ. ഒരു ബസ്സൊക്കെ പോകുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ബസ് എന്നൊക്കെ പറയുമ്പോൾ ഒന്നൊന്നര പോക്കാണ്. അപ്പോൾ ആ ബസ്സൊക്കെ പോയതിന് ശേഷമുള്ള പൊടി പടലമാണ് നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ റോഡ് ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗം കണ്ടോ, ഈ ഒരു അണ്ടർ പാസേജ്, ഈ അണ്ടർ പാസേജിൻ്റെ മുകളിൽ താറ് ചെയ്യാതെ അവിടെ പാറപ്പൊടി അടിച്ചുകൊണ്ട് തുറന്നു കൊടുത്താണ്. അതുകൊണ്ടാണ് ഇത്രയും പൊടി. സത്യത്തിൽ താറ് ചെയ്യാത്ത പല സർവീസ് റോഡും അതോടൊപ്പം തന്നെ അണ്ടർ പാസേജിൻ്റെ മുകളിലുള്ള പ്രദേശമൊക്കെയാണ് ഈ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ ദുരിതത്തിൽ ആഴ്ത്തുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് സർവീസ് റോഡൊക്കെ ഇവിടെ പക്കാ അബദ്ധമാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ ഒരു സർവീസ് റോഡ് തന്നെയാണ്. അപ്പോൾ യാത്ര ചെയ്യാൻ വലിയ പ്രയാസമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞു നമ്മളെ വീഡിയോനകത്ത് എക്കോ സൗണ്ട് കൂടുതലാണ്, അതുകൊണ്ട് എക്കോ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ ചേമഞ്ചേരി ഭാഗം വരെയുള്ള പ്രദേശത്താണ് കാര്യമായിട്ട് വർക്ക് കഴിഞ്ഞ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വെങ്ങളം മുതൽ ചേമഞ്ചേരി വരെ പ്രദേശം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ടേണിങ്ങുണ്ട്. കമ്പാരിറ്റീവ്ലി വെങ്ങളം തൊട്ട് നമ്മൾ മലാപ്പറമ്പ് ആ ഭാഗങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ മലാപ്പറമ്പെന്ന് നമ്മളെ പന്തീരങ്കാവ് വരെയുള്ള പ്രദേശങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അതിനെ അപേക്ഷ ആപേക്ഷികമായിട്ട് നമ്മളെ വെങ്ങളം മുതൽ ഈ ചെങ്ങോട്ടുകാവ് വരെയുള്ള പ്രദേശത്ത് ടേണിങ്ങുകൾ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ പ്രാന്തപ്രദേശത്താണുള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ടേണിംഗ് ഉണ്ട്. അപ്പോൾ ആ ടേണിങ് കുറേയൊക്കെ വരുന്നത് നമ്മുടെ ഈ ഒരു റെയിൽവേ ട്രാക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഒരുപാട് പാടെ ബാക്കിയാണ്. ആ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്ന് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഉള്ളൊരു കാഴ്ചയാണ് ഈ ഭാഗത്ത്. പിന്നെ ചില ഭാഗങ്ങളിൽ സർവീസ് റോഡ് കാണുന്നില്ല. സർവീസ് റോഡിന് ഈ ഈ ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡ് ഇല്ലാത്തൊരു കട്ടായ ഒരു കാഴ്ചയാണ്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മളിതിന് മുന്നേ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ സർവീസ് റോഡ് ഇല്ലാത്തതെന്നറിയില്ല. അപ്പോൾ നമ്മളെ ചേമഞ്ചേരി ഈ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ ചെങ്ങോട്ടുകാവ് ആ ഒരു ഭാഗത്തേക്കാണ്. ചെങ്ങോട്ടുകാവ് അവിടെ എത്തുന്നവരെ പലയിടത്തും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. താറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെയൊക്കെ സർവീസ് റോഡിലൂടെ തന്നെയാണ് വാഹനങ്ങൾ ഇപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൺ സൈഡിലും കണ്ടോ, സർവീസ് റോഡിൽ കംപ്ലീറ്റ് പുല്ല് കയറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ ചേമഞ്ചേരി കഴിഞ്ഞ് അടുത്ത പൊയിൽക്കാവ്, പൊയിൽക്കാവ് ഭാഗത്തൊരു അണ്ടർ പാസേജുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്താണ് സത്യം പറയുകയാണെങ്കിൽ വളരെ ദുരന്തം ഇപ്പോഴും. വളരെ വർക്ക് ഫാസ്റ്റ് എന്നല്ല, വളരെ മന്ദഗതിയിൽ, മന്ദഗതിയിൽ എന്നൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ അങ്ങേയറ്റം മന്ദഗതിയിലായിരുന്നു. ഇപ്പോൾ കുറച്ച് വർക്ക് നമ്മുടെ ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ഇപ്പോൾ കുറച്ച് മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വർക്കാണിപ്പോൾ വാഗഡ് ഈ പ്രദേശത്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടുണ്ടായിരുന്ന പ്രദേശമാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ബാക്കിയാണ്. അതേപോലെ തന്നെ ഈ ആറ് വരിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആർ ഇ പാനൽ ഇതിൻ്റെയൊക്കെ വർക്ക് ബാക്കിയുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ബാക്കിയാണ്. മൂന്ന് വരിയാണ് ഇപ്പോൾ സത്യത്തിൽ, മൂന്ന് വരിയിലൂടെയാണ് വാഹനങ്ങൾ ഇരു സൈഡിലേക്കും പാസ് ചെയ്തുകൊണ്ട്, സോറി, കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയും നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്ക് സർവ് ഈ പുതിയ ആറ് വരിയിലെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രാഫിക് ബ്ലോക്കിന് ഒരു രക്ഷയില്ലാത്തൊരു പ്രദേശമാണ് നമ്മൾ പൊയിൽക്കാവ് എന്ന് പറയുന്നത്. പൊയിൽക്കാവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊയിലാണ്ടി, കൊയിലാണ്ടി തൊട്ട് സത്യം പറഞ്ഞാൽ കൊയിലാണ്ടി തൊട്ടിട്ടിപ്പോൾ പയ്യോളി വരെ ഞാനൊന്നും ആ ഹൈവേയിലൂടെ ബൈക്കിൽ യാത്ര ചെയ്യാറില്ല. പകരം പുതിയ ബൈപ്പാസിലൂടെയാണ് യാത്ര ചെയ്ത് പോക്ക്. കാരണം ബ്ലോക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. പ്രത്യേകിച്ച് നമ്മൾ ടൂ വീലറിലൊക്കെ പോവുകയാണെങ്കിൽ കണ്ടമാനം പൊടിയൊക്കെ തിന്നുകൊണ്ട് പോകേണ്ടി വരും. പിന്നെ ബസ്സുകാരൻ്റെയൊക്കെ മരണപ്പാച്ചിലിനിടയിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പരമാവധി സേഫ് സോണിൽ യാത്രയിലാണ്. അപ്പോൾ കൊയിലാണ്ടി ഭാഗത്തുള്ള ബ്ലോക്ക് നമ്മൾ പറയണ്ട, അത്തരത്തിലാണ്. അപ്പോൾ നമ്മൾ പൊയിൽക്കാവ് കഴിഞ്ഞ് നമ്മൾ ഇനി നേരെ ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. ചെങ്ങോട്ടുകാവിൻ്റെ തൊട്ട് മുന്നേ ആറ് വരിയുടെ പലയിടത്തും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കാണ് കുറച്ച് ബാക്കിയിട്ടുള്ളത് ബാക്കിയുള്ളത്. പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കുറച്ച് ബാക്കിയുണ്ട്. ഇവിടെയാണ് നമ്മൾ ചെങ്ങോട്ടുകാവ് എത്തുന്നത് തൊട്ട് മുന്നേ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആറ് വരി ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ ഒഴിച്ചിട്ട ഭാഗത്ത് പാർക്കിംഗ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മളെ പഴയ ദേശീയപാത വീണ്ടും നമുക്കതേപോലെ കാണാൻ സാധിക്കുക. പിന്നെ നമ്മളെ ഒരു ചെങ്ങോട്ടുകാവ് ഭാഗത്തുള്ള അണ്ടർ പാസേജാണ്. ആ അണ്ടർ പാസേജിൻ്റെ മുകളിൽ ഷട്ട് കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ കഴിഞ്ഞതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ താറിങ്ങും അതോടൊപ്പം തന്നെ ആ ഒരു അപ്രോച്ച് റോഡും ഫ്ലൈ ഓവറും അണ്ടർ പാസേജല്ല സോറി ഫ്ലൈ ഓവർ ഫ്ലൈ ഓവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ഒരു ലിങ്ക് ചെയ്യുന്നുള്ള വർക്കാണ്, ലിങ്ക് ചെയ്യാനുള്ള ആ ഒരു വർക്കാണ് ബാക്കിയുള്ളത്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊയിലാണ്ടി ഭാഗത്തുകൂടി ഇതിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്തു പോകും. അത് ഏത് കാലമാണ് എന്നാണ് നമുക്കിപ്പോഴും പിടികിട്ടാത്തത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഏതാണ്ട് മണ്ണൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ വാളിൽ സ്ഥാപിക്കാനുള്ള രീതിയിൽ ഏതാണ്ട് ഹൈറ്റിലൊക്കെ മണ്ണ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം വാഹനങ്ങൾ, വാഗാടിൻ്റെ വാഹനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ചെങ്ങോട്ടുകാവ് Vengalam എന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ്, യൂട്യൂബിൽ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നൽകിയിട്ടുണ്ട്, അതൊക്കെ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ thanks for watching. അപ്പോൾ നമ്മൾ കൊയിലാണ്ടിയിൽ നിന്ന് നമ്മൾ പുതിയ ബൈപ്പാസിലേക്ക് ഇപ്പോൾ നിലവിൽ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡ് ഉണ്ടോ, പഴയ ബൈ കൊയിലാണ്ടി ദേശീയപാതയാണ് ലെഫ്റ്റ് സൈഡ് കാണുന്നത്. അതിനോട് ചേർന്ന് ഇപ്പോൾ തന്നെ ചെറിയൊരു റോഡ് കണ്ടോ, ഇതാണ് സർവീസ് റോഡ്. ഈ സർവീസ് റോഡിലൂടെ പല വാഹനങ്ങളും ബൈക്ക്, കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇപ്പോൾ നന്ദി വരെ യാത്ര ചെയ്യുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. മഴക്കാലത്താണ് കുറച്ച് പ്രശ്നമുള്ളത്.
ഒരു ബൈക്കിനൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു അണ്ടർ പാസേജിൻ്റെ സോ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള ഈ സർവീസ് റോഡിലൂടെയാണ് നമ്മൾ കൊയിലാണ്ടി പുതിയ ബൈപ്പാസിലേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.